ഹലോ, ഇന്ന് uthradamമാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നാളെ തിരുവോണമാണ്, അതിൻ്റെ കൂടെ തന്നെ നബിദിനം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ onam ഉത്രാടത്തിൻ്റെ അന്നാണേ, തിരുവോണത്തിൻ്റെ തലേ ദിവസം. അപ്പോൾ സദ്യ ഉണ്ടാകാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഐദൂസിൻ്റെ ബർത്ത്ഡേക്ക് സദ്യ ആക്കിയത്. അപ്പോൾ വിചാരിച്ചു ഉത്രാടത്തിൻ്റെ അന്നും സദ്യ ആയിക്കോട്ടെ എന്ന്. അങ്ങനെ തലേ ദിവസം തന്നെ ഇഞ്ചിക്കറിയും ബാക്കിയുള്ള തലേ ദിവസം വെച്ചാൽ നന്നായിട്ടിരിക്കുന്ന കറികളൊക്കെ ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷമുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. 11 മണിയായപ്പോഴേക്കും ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. ദേ പായസവും അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുറത്ത് ഇതുപോലെ ഉണ്ടാക്കുന്ന ഒരു സദ്യയും സദ്യ കഴിക്കാനിരിക്കുന്ന ആളുകളെയാണ്. പാത്തൂൻ്റെ കളിവീട്ടിലും ഇന്ന് ഓണമാണ് കേട്ടോ. onam ഉണ്ണായിരിക്കുന്നത് വാപ്പച്ചിയും ഐദൂസുമാണ്. ഈ ചോറായിട്ട് വിളമ്പിയിട്ടുള്ളത് നമ്മളെ വീടൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന പാറപ്പൊടിയാണ് കേട്ടോ. വാപ്പച്ചി അധികമൊന്നും വീട്ടിൽ കാണാറില്ലെങ്കിലും ഈ ഒരു അവധി ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ തന്നെയാണ് പരിപാടി, പിള്ളേരുടെ കൂടെ കൂടിയിട്ട്. അപ്പോൾ ദേ ഒറിജിനൽ പായസവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കടുവറുത്ത് സെറ്റാക്കാം. സത്യം പറഞ്ഞാൽ സദ്യ കഴിക്കാനായിട്ട് അത്രയും കൊതിച്ചിരുന്ന സമയത്താണ് ഐദൂസിൻ്റെ ബർത്ത്ഡേ വന്നത്. അന്ന് നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. നമ്മുടെ ഈ സദ്യയുടെ ബോളിയില്ലേ, വട്ടത്തിലുള്ള, അതിനകത്ത് പായസം ഒഴിച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലും ഞാനത് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ ഒരു ഓണ സമയത്തൊക്കെ അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സദ്യ വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ ഐദൂസിൻ്റെ ബർത്ത്ഡേക്ക്. ബട്ട് അന്നും അത് കിട്ടിയില്ല. ചോദിച്ച കടയിലെല്ലാം തീർന്നു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സദ്യ ഉണ്ടാക്കുന്നത് അത് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ. കാരണം പായസം മാത്രം ഉണ്ടാക്കിയ പോരെ ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അങ്ങനല്ല, എനിക്ക് സദ്യ ഉണ്ടിട്ട് ആ ഇലയിൽ തന്നെ ഈ ബോളിയൊക്കെ വെച്ചിട്ട് അതിന് മീതെ ഇങ്ങനെ പായസമൊക്കെ ഒഴിച്ച് അങ്ങനെ കുടിക്കണം, അതാണ് ആഗ്രഹം. അങ്ങനെ രാജകീയമായിട്ടൊരു സദ്യയൊക്കെ കഴിച്ച് പള്ളിയുറക്കത്തിലായിരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നത്. ഈ ഓണത്തിന് ഇതേ ദിവസം പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു യാത്രയിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഫ്രണ്ടിന് ഒരാൾക്ക് വയ്യാണ്ടിരിക്കുകയാണ്, അവനെ ഒന്ന് പോയി കാണണം. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മളെത്തി. അപ്പോൾ എന്തായാലും അവനെ ഞാൻ വീഡിയോയിൽ കൊണ്ടുവരുന്നില്ല, കാരണം അവൻ അത്ര താല്പര്യമില്ല അതിന്. സോ നമ്മളവനെ കണ്ടിട്ട് വരാം. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അത് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞു, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദേ ആളിനെയൊക്കെ കണ്ടിട്ട് ഞങ്ങളിത് തിരികെ പോവാണ്. ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും സന്ധ്യയായിട്ടുണ്ടായിരുന്നു. എന്നെ വീട്ടിലാക്കിയിട്ട് അവൾ പോയിട്ടോ. ദേ നാളെ നബിദിനമല്ലേ, അപ്പോൾ വാപ്പച്ചി നബിദിനത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന ചോക്ലേറ്റൊക്കെ പാത്തു എടുത്ത് പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഓണവും നബിദിനമൊക്കെ നന്നായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Bye bye.